മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ബജറ്റ് അവതരണവുമായി ബന്ധപ്പെട്ട് കേരളത്തിനൊന്നും കിട്ടിയില്ലോ എന്ന് പറഞ്ഞ് എജ്ജാതി ബഹള സകല പ്രതിപക്ഷ അംഗങ്ങളും ഈ ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ള ആളുകൾ. ഏതായാലും ബ്രിട്ടാസ് എന്താണ് വിളിച്ചു പറഞ്ഞത് എന്നൊന്ന് നമുക്ക് കേൾക്കാം. ബ്രിട്ടാസ് വിളിച്ചു പറഞ്ഞതിന്റെ ചെറിയൊരു ഭാഗം ഇവിടെ കൊടുക്കാം. ബ്രിട്ടാസിനെയൊക്കെ വലിച്ചു കീറി ആറ്റിലങ്ങെറിഞ്ഞിട്ടുണ്ട് രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് പറഞ്ഞത് എന്നുള്ളതും നമുക്ക് മുന്നോട്ട് വെക്കാം. ഏതായാലും ബ്രിട്ടാസ് എന്താണ് പറയുന്നത് എന്നത് പരിശോധിക്കാം. നിങ്ങളൊന്ന് കേട്ടോക്കൂ.
ടാക്സ് ടെററിസത്തെ കുറിച്ച് യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നൊരു വേളയാണ്. മനസ്സിലാക്കണം, കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംരംഭകൻ സ്വയം ജീവിതം അപഹരിച്ചതിന്റെ പശ്ചാത്തലത്തിൽ കൂടി ഇതിനെ കൂട്ടി വായിക്കണം. പൊതുവെ കേരളത്തിന്റെ ഒരാവശ്യത്തോടും അനുഭാവപൂർവമായ ഒരു പരിഗണനയും നൽകാത്ത ഒരു ബജറ്റാണ്. നമ്മളൊക്കെ വിചാരിച്ചു കേരളം തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതുകൊണ്ട് കണ്ണിൽ പൊടിയിടാനെങ്കിലും എന്തെങ്കിലുമൊക്കെ തരുമെന്ന്. ഇത് ജനങ്ങളെ കബളിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പം ഈ പദ്ധതികളിലൊക്കെ ഏഹ്, പ്രധാനപ്പെട്ട ഏഹ്, കാര്യങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പദ്ധതി കേരളത്തിന് അർഹതപ്പെട്ട ഒരു പദ്ധതിയെക്കുറിച്ച് പരാമർശിക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം.
നിങ്ങൾ കേട്ടില്ലേ? കണ്ണിൽ പൊടിയിടാൻ ഇവിടെ ബജറ്റ് അവതരിപ്പിക്കാറുള്ളത് ആരാ? ബ്രിട്ടാസിന്റെ കേരള സർക്കാർ. ബ്രിട്ടാസിന്റെ പാർട്ടി നേതൃത്വം കൊടുക്കുന്നിടത്ത് കണ്ണിൽ പൊടിയിടാനൊക്കെ ബജറ്റ് അവതരിപ്പിക്കാറുള്ളൂ. കേന്ദ്ര സർക്കാർ ഒരിക്കലും ഒരു കണ്ണിൽ പൊടിയിടാൻ ഒരു അവതരണങ്ങളും ഒരു പദ്ധതിയും പ്രഖ്യാപിക്കാറില്ല. ഈ കണ്ണിൽ പൊടിയിടുന്ന ഏർപ്പാടൊക്കെ ബ്രിട്ടാസിനും ബ്രിട്ടാസിന്റെ ടീമിനും മാത്രമേ ഉള്ളൂ എന്നുള്ളത് ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ള ആളുകൾ ആദ്യം തന്നെ തിരിച്ചറിയാ. രണ്ടാമതായിട്ട് നിങ്ങൾ കേട്ടോ, പ്രത്യേകം ശ്രദ്ധിച്ചോ, ടാക്സ് ടെററിസം അല്ല, ഇവിടെ കട്ടുമുടിക്കുന്നവരെ കട്ടുമുടിച്ചോളാനും സ്വർണ്ണക്കൊള്ള നടത്താൻ താല്പര്യമുള്ളവരോട് സ്വർണ്ണക്കൊള്ള നടത്താനും ഇവിടെ ഹവാല ഇടപാട് നടത്താനും വിദേശ ഫണ്ടിങ് നടത്താനും ഇതിനൊക്കെ തുറന്നങ്ങ് ഇട്ടു കൊടുക്കണമെന്നാണോ ഈ ടാക്സ് ടെററിസത്തിനെതിരെ എന്നൊക്കെ പറഞ്ഞ് ഈ ബ്രിട്ടാസ് ഉറഞ്ഞു തുള്ളുന്നത്? ഈ ഇൻകം ടാക്സ് നിയമം ഉൾപ്പെടെ നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നതാണോ? അല്ല, ഈ രാജ്യത്തുള്ള നിയമം കൃത്യമായിട്ട് ഉപയോഗിക്കുന്നു. ആരൊക്കെ കള്ള ഇടപാടുകൾ നടത്തുന്നു, അത് ഈ പറയുന്ന ഈ കേരളത്തിലെ കച്ചവടക്കാരന് പിന്നാലെ മാത്രമല്ല, ഈ രാജ്യത്തെ ഏതൊരു ബിസിനസ്സുകാർക്ക് പിന്നാലെയും ഈ രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ ഇടപാടുകൾ എത്തരത്തിലുള്ളതാണ് എന്ന് പരിശോധിക്കും. മടിയിൽ കനമില്ലാത്ത ആളുകൾക്ക് ഇവിടെ സമാധാനത്തിൽ ജീവിച്ച് മുന്നോട്ട് പോവാം. രാജ്യത്തോട് അനുകൂലിച്ച് രാജ്യത്തെ നികുതി അടിച്ച് ഇവിടെ ഏതൊരാൾക്കും സുന്ദരമായിട്ട് ബിസിനസ് ചെയ്ത് മുന്നോട്ട് പോവാം. അല്ലാതെ ഹവാല ഇടപാടും കള്ള ഇടപാടും സ്വർണ്ണ കൊള്ളയും ഒക്കെ നടത്തിയിട്ട് ഇവിടെ മാന്യം മര്യാദക്ക് പോവാൻ സമ്മതിക്കില്ല. അതിനെ നിങ്ങൾ ടെററിസം എന്നൊക്കെയാണോ വിളിക്കുന്നത്?
ഏതൊരു രീതിയിലേക്കായി ബ്രിട്ടാസൊക്കെ അല്ല കക്ക ഈ കട്ട് മുടിക്കാൻ സമ്മതിക്കുന്നില്ലോ എന്നാണോ ബ്രിട്ടാസി വിളിച്ചു പറയുന്നത്? പിന്നെ വളരെ വ്യക്തമായിട്ട് പറയാം, കോൺഗ്രസ് സർക്കാരൊക്കെ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന കോൺഗ്രസ് സർക്കാരൊക്കെ കൊണ്ടുവന്ന income tax I T return ഒക്കെ ഇപ്പോ സാധാരണക്കാർക്ക് പോലും I T file return ചെയ്യുക, അതായത് കൃത്യമായിട്ട് ഒരു സാധാരണക്കാരന് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള രീതിയിലേക്ക് I T income tax ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് ഇത്തവണത്തെ ബജറ്റിലുണ്ട്. അതാണ് സാധാരണക്കാർ ആഗ്രഹിക്കുന്നത്. അത് ഈ ബജറ്റില് നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുന്ന ബജറ്റ് ഒന്ന് പൂർത്തിയായിട്ടെങ്കിലും മാധ്യമങ്ങളോട് സംസാരിക്കുക എന്നുള്ളതാണ് മലയാളികൾക്ക് ഇത്തരം ബ്രിട്ടാസുമാരോടൊക്കെ പറയാനുള്ളത്. ഇനി കേരളവുമായി ബന്ധപ്പെട്ട് ഇവിടെ മരുന്ന് വില കുറയ്ക്കുന്നുണ്ട് വലിയ രീതിയിൽ. എല്ലാ ജില്ലകളിലും വനിതാ ഹോസ്റ്റലുകളുണ്ട്. ഇതൊക്കെ പ്രഖ്യാപനം വന്നതാ. എല്ലാ കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് പോലും പരിഗണന വന്നിട്ടുണ്ട്. എ ഐ മേഖലയിൽ, എല്ലാ മേഖലകളിലും I T മേഖല, ടൂറിസം മേഖല, കൃഷി മേഖല, ആരോഗ്യ മേഖല, എല്ലാ മേഖലയിലും തൊട്ടുകൊണ്ടുള്ള വലിയൊരു പദ്ധതി. ഈ മരുന്ന് വില കൊടുക്കുന്നതും എല്ലാ ജില്ലയിലും വനിതാ ഹോസ്റ്റൽ, ഇതൊക്കെ തന്നെ കേരളത്തിനും ഗുണം ചെയ്യുന്ന. ആദ്യം ബ്രിട്ടാസും ബ്രിട്ടാസിന്റെ കൂട്ടരും ഒരു കാര്യം മനസ്സിലാക്കണോ, ഈ പറയുന്ന കേരളം ഇന്ത്യക്കകത്താണ്. ഇന്ത്യയിൽ പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ എല്ലാ ഗുണങ്ങളും കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടും. ഇനി കഴിഞ്ഞ ബജറ്റിൽ പോലും അവതരിപ്പിച്ച പ്രഖ്യാപിച്ച കാര്യങ്ങൾ ഇന്ന് വരെ കേരള സർക്കാർ കേരളത്തിൽ നടപ്പിലാക്കാത്തതിന്റെ എണ്ണമിട്ടുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ മറുപടി പറയുന്നുണ്ട്. ബ്രിട്ടാസ് ഉളുപ്പുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് കേട്ടിട്ട് ഇനിയെങ്കിലും വായടക്കി നിൽക്കുക. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്.
കേരളത്തിന് ഒന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് പ്രചരണം ചെയ്യുന്ന ലെഫ്റ്റ് സർക്കാരിനോട് എനിക്ക് പറയാൻ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഇതുവരെ കഴിഞ്ഞ പത്ത് പതിനൊന്ന് ബഡ്ജറ്റിൽ കേരളത്തിൽ കേരളത്തിന് വേണ്ടി എത്രയോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇതിനു മുമ്പ് എത്രയോ പദ്ധതികൾ കൊടുത്ത ഈ സെൻട്രൽ ഗവൺമെൻറ്, കേന്ദ്ര സർക്കാർ, ഇന്നും ഈ സർക്കാർ അത് നടപ്പിലാക്കുന്നില്ല. പി എം ആവാസ് യോജനയാണോ, ജൽജീവൻ മിഷനാണോ, പി എം ആയുഷ്മാനാണോ? ഞാനൊരു ഉദാഹരണമായിട്ട് പറയാണ്. കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ലെഫ്റ്റ് സർക്കാരിനോട് എൻ്റെ ഒരു ഒറ്റ ചോദ്യമുള്ളൂ, നിങ്ങൾക്ക് തന്ന കാര്യങ്ങൾ എന്താണ് നിങ്ങൾ നടപ്പിലാക്കാത്തത്? പദ്ധതികൾ എന്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നില്ല? രണ്ടായിരത്തി പതിനേഴിൽ എയിംസ് വരും, എയിംസിന് വേണ്ടി മധുരയും കേരളത്തിന് പ്രഖ്യാപിച്ചപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ ലാൻഡ് ആക്വിസിഷൻ ചെയ്യാത്ത സർക്കാരാണ് ലെഫ്റ്റ് സർക്കാർ.
പി എം ആയുഷ്മാൻ എന്ന പദ്ധതി സെൻട്രൽ ഗവൺമെന്റ് കൊടുത്തപ്പോൾ ഇന്ന് എഴുപത് വയസ്സിന് മേലെ ആർക്കും നടപ്പിലാക്കാത്ത സ്ഥിതിയാണ് ലെഫ്റ്റ് സർക്കാർ. പി എം ആവാസ് യോജന എന്ന പ്രോഗ്രാം ഇന്നത്തെ പ്രസ് കോൺഫറൻസ് ഞാൻ കാണിച്ചു തന്നല്ലോ. അതിന് കാശ്, അതിന് ചെലവ് എല്ലാം അലോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടും സ്റ്റേറ്റ് ഗവൺമെൻറ് ഒന്നും ചെയ്തില്ല. അതുപോലെ തന്നെ ജൽജീവൻ മിഷൻ ഇന്നും ആറായിരം കോടി മുപ്പത്തിരണ്ട് ലക്ഷം വീട്ടിൽ ജൽജീവൻ മിഷൻ എത്തിയിട്ടില്ല. അപ്പോൾ കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് അല്ല പറയേണ്ടത്. ഇന്ന്
നിങ്ങൾ കേട്ടില്ലേ എന്തൊക്കെ പദ്ധതികളാണ് രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് വെക്കുന്നത്? അതിൽ ഓരോ മലയാളിയും ഗൗരവത്തിൽ തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതി നിങ്ങൾ കേട്ടോ. ആയുഷ്മാൻ, അതായത് എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള എല്ലാ ആളുകൾക്കും പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് നമ്മുടെ കേരളത്തില് നടപ്പിലാക്കുന്നില്ല. രാജ്യം മൊത്തം കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുക, അത് നമ്മുടെ കേരള സർക്കാർ നടപ്പിലാക്കുന്നില്ല. എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ ആളുകൾക്കും അഞ്ച് ലക്ഷത്തോളം രൂപ വർഷത്തില് ആരോഗ്യ ഇൻഷുറൻസ് അത് കേരളത്തിൽ നടപ്പിലാക്കുന്നതിൽ വിമുഖത കാണിക്കുക. ഇങ്ങനെ എത്ര എത്ര പദ്ധതിക്കാ കേരളം തിരിഞ്ഞു നിൽക്കുന്നത്. എയിംസ് എന്തുകൊണ്ടാണ് പ്രഖ്യാപിക്കാത്തത് എന്നാണ് ഇവിടെ വലിയ ബഹളം വെച്ചിട്ട് ഓരോ ആളുകളും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കൃത്യമായിട്ട് സ്ഥലം ആവശ്യപ്പെട്ടു കേന്ദ്ര സർക്കാർ. എയിംസിനുള്ള മൂന്ന് സ്ഥലങ്ങൾ പറഞ്ഞു കേരളം. അപ്പൊ പറഞ്ഞു അതിൽ ഏതിലേക്കാണ് എന്ന് ചോദിച്ചു. അതിന് മറുപടി പറഞ്ഞത് കിനാലൂരിലുള്ള വ്യവസായ വകുപ്പിന്റെ സ്ഥലം. ആ വ്യവസായ വകുപ്പിന്റെ സ്ഥലത്ത് ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ അത് പരിഹരിക്കാൻ പറഞ്ഞിട്ട് ഇന്നേ വരെ പരിഹരിച്ചിട്ടില്ല. അതെന്ന് പരിഹരിക്കുന്നോ അന്ന് കേരളത്തിന് എയിംസ് കിട്ടൂ. നമ്മുടെ കേരളത്തിൽ എയിംസ് കൊണ്ടുവരുമെന്ന് പറഞ്ഞത് കേന്ദ്ര സർക്കാരാണ്. അത് കൊണ്ടുവരിക തന്നെ ചെയ്യും. പിന്നെ ബ്രിട്ടാസ് മുതലുള്ള ഒരു പൊട്ടാസിനും നമ്മുടെ കേരളത്തിലെ ഒരുത്തരും ഈ പറയുന്ന ഇടത് വലത് നേതാക്കന്മാരിൽപ്പെട്ട ഒരുത്തരും എയിംസിനെ കുറിച്ചൊന്നും ചോദിക്കാൻ ഒരു അർഹതയില്ല. കേരളത്തിലെ ജനങ്ങൾക്ക് ആവശ്യമാണ് എയിംസ്. ജനങ്ങൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ കൊണ്ടുവരിക തന്നെ ചെയ്യും. പക്ഷെ ഇവിടെയുള്ള ഇടതിനും വലതിനും അത് ചോദിക്കാൻ ഒരു അർഹതയില്ല. രാജ്യം പത്തറുപത്തഞ്ച് വർഷക്കാലം കോൺഗ്രസും ഇടതുപക്ഷം കൂടി ഒരുമിച്ച് രാജ്യം അടക്കി ഭരിച്ചിട്ട് നമ്മുടെ കേരളത്തിൽ പത്തറുപത്തിയഞ്ച് വർഷക്കാലവും ഇടതും വലതിന്റെ എം പിമാര് ഭരണകൂടത്തിന്റെ രാജ്യം ഭരിക്കുന്നവരുടെ ഭാഗമായിട്ട് നിന്ന് മുന്നോട്ട് പോയിട്ടും ഇന്നേ വരെ ഒരു എയിംസ് കോൺഗ്രസിനോ ഇടതുപക്ഷത്തിനോ ഒരുമിച്ച് പോലും കൊണ്ടുവരാൻ സാധിക്കാത്ത ഇവരാ കിടന്നിങ്ങനെ കുരച്ചോണ്ടിരിക്കുന്നത്. ഈ കിടന്ന് കുരയ്ക്കുന്നവർക്ക് കുരയ്ക്കാൻ എന്തെങ്കിലും അർഹതയുണ്ടോ? ഇതൊക്കെ ചോദിച്ചിട്ട് ഇവിടെ ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലെത്തിയിട്ട് ഈ പത്ത് വർഷം കഴിഞ്ഞ് മൂന്നാം ടേമിലേക്കാ, ഈ ടേമിൽ ഇവിടെ കൊണ്ടുവരുമെന്ന് തന്നെയാ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് കൊണ്ടുവരിക തന്നെ ചെയ്യും. അതിനെന്തിനാ ഇവിടെ കിടന്ന് ഈ ഇടതും വലതും അതിൽ പോലും ഓ ഞങ്ങൾ കുരച്ചിട്ടാണെന്ന് വിളിച്ചു പറയാനാണോ? ജനം ഇതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. പത്തറുപത്തഞ്ച് വർഷക്കാലം രാജ്യം ഭരിച്ച കോൺഗ്രസിനും ഇടതുപക്ഷത്തിനും എയിംസ് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. എന്നിട്ട് ഇപ്പൊ ഉളപ്പിലതോ അവര് കൊണ്ട് അവര് കൊണ്ടുവരും. അവര് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആ സ്ഥലം ചോദിക്കുന്നത്. ഒരു ലേശമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ആ സ്ഥലം കൊടുത്തൂടെ? എന്നിട്ട് പോരെ ഉളുപ്പില്ലാത്ത ഈ ചോദ്യമൊക്കെ. ഈ രാജ്യത്ത് അവതരിപ്പിച്ച ബജറ്റിൽ വളരെ വ്യക്തമായിട്ട് കേരളത്തിനെന്ന് എന്ന് മാത്രമല്ല രാജ്യം ഒന്നടങ്കമാണ് ബജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. രാജ്യത്ത് നടക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും കേരളത്തിലെ മലയാളികൾക്കും കിട്ടും. ഇതിപ്പോ ഇവിടെ കോൺഗ്രസും ഇടതും കൂടി കേരളം വേറെ എന്തോ ഒരു സ്ഥലം എന്ന രീതിയിലൊരു മാറ്റി നിർത്തലും ഒരു ചർച്ചയൊക്കെയാണ് കുതന്ത്രപരമായിട്ട് ഇടതും വലതൊക്കെ ഇവിടെ നടത്തുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയാ. രാജ്യത്ത് വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ബജറ്റിനെ കാത്തിരുന്നത് ജനങ്ങള്. ആ പ്രതീക്ഷയിലും ഉയരത്തിൽ തന്നെ ബജറ്റ് ഇത്തവണയും അവതരിപ്പിച്ച കേന്ദ്ര സർക്കാരിന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.